بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. وقد أنشدوا في أهل القبور. മഹാന്മാരായ ചില ആൾക്കാർ ഖബർ ഖബറാളികളുടെ വിഷയത്തിൽ ഖബറാളികളുടെ വിഷയത്തിൽ അവർ പാടി. ഖിഫ് ബിൽ ഖുബൂരി വഖുൽ അലാ സാഹാത്തിഹ മൻ മിൻകുമുൽ മഗ്മൂറു ഫീ ദുലുമാതിഹ വമനിൽ മുകറമു മിൻകും ഫീ ഖഅരിഹ ഖദ് ദാഖ ബർദൽ അംനി മിൻ റൗആതിഹ അമ്മ സുകൂനു ലിദിൽ ഉയൂനി ഫവാഹിദു ലാ യസ്തബീനുൽ ഫദ്ലു ഫീ ദറജാതിഹ ലൗ ജാവബൂക ലഅഖ്ബറൂക ബിഅൽസുനി നിസ്ഫൽ ഹഖായിഖി തസിഫുൽ ഹഖായിഖ ബഅദു മിൻ ഹാലാതിഹ അമ്മൽ മുതീഉ ഫനാസിലുൻ ഫീ റൗദതി യുഫ്ദി ഇലാ മാ ശാഅ മിൻ ദൗഹാതിഹ വൽ മുജ്രിമു ത്താഗി ബിഹാ മുതഖല്ലിബു ഫീ ഹുഫ്റത്തിൻ യഅവി ഇലാ ഹയ്യാതിഹ വഅകാരിബ തസ്ആ ഇലൈഹി ഫറൂഹുഹു ഫീ ശിദ്ദത്തി തഅദീബി മിൻ ലദ്ഗാതിഹ. ഖബറാളികളുടെ വിഷയത്തിൽ ചില മഹാന്മാർ പാടിയതാണ്. ഖിഫ് ബിൽ ഖുബൂരി, ഖബറുകളുടെ അടുക്കൽ നീ നിൽക്ക്. വഖുൽ അലാ സാഹാത്തിഹ, അതിന്റെ പരിസരത്ത് നിന്നിട്ട്, പരിസര പ്രദേശങ്ങളിൽ നിന്ന് നീ പറയും, ചോദിക്ക്. മൻ മിൻകുമുൽ മഗ്മൂറു ഫീ ദുൽമിൻ ഫീ ദുലുമാതിഹ എന്ന് ചോദിക്ക്. മൻ ആരാണ്, മിൻകും നിങ്ങളിൽ നിന്നും, അൽ മഗ്മൂറു മൂടപ്പെട്ടവൻ, ഫീ ദുലുമാതിഹ ആ ഖബറുകളുടെ ഇരുളുകളിൽ മൂടപ്പെട്ടവൻ ആരാണ്? വമനിൽ മുക്കറമു മിൻകും ഫീ ഖഅരിഹ, ആ ഖബറുകളുടെ ആഴത്തിൽ ആദരിക്കപ്പെട്ടവൻ ആരാണ്? ആരാണ് മനിൽ മുക്കറമു മിൻകും, നിങ്ങളിൽ നിന്നും ആദരിക്കപ്പെട്ടവൻ, ഫീ ഖഅരിഹ ആ ഖബറുകളുടെ ആഴത്തിൽ. ഖദ് ദാഖ അവൻ രുചിച്ചിരിക്കുന്നു, ബർദൽ അംനി നിർഭയതയുടെ തണുപ്പിനെ, മിൻ റൗആതിഹ ആ ഖബറുകളുടെ ഭയാനകതയിൽ നിന്നും ഉള്ള നിർഭത നിർഭയതയുടെ തണുപ്പിനെ അവൻ രുചിച്ചിരിക്കുന്നു. ബഹുമാനി, ബഹുമാനിക്കപ്പെട്ടവൻ, മുക്കറം ആദരിക്കപ്പെട്ടവൻ. അമ്മ സുക്കൂനു ലിദിൽ ഉയൂനി ഫവാഹിദു ഇന്നൽ മുത്തഖീന ഫി ജന്നാത്തിൻ വ ഉയൂൻ എന്ന് പറഞ്ഞില്ലേ? അയനികൾ ഉള്ളവർക്ക്, അയനികളുടെ ഉടമ, ഉറവകളുടെ ഉടമ, ആ ഉടമയ്ക്ക് ഖബറിലെ താമസം ഫവാഹിദ് ഒന്ന് മാത്രമാണ്.
ലാ യസ്തബീനുൽ ഫദ്ലു ഫീ ദറജാതിഹ, അതിൻ്റെ ദറജകളിൽ ഫദ്ല് വ്യക്തമാവുകയില്ല. അഥവാ സ്വർഗത്തിലാണ് ഫദ്ലൊക്കെ വ്യക്തമാകുന്നത്, ഓരോരുത്തർക്കും ഓരോ രീതിയിൽ. ഖബറിൽ ഒരേ രീതിയായിരിക്കും. സ്വർഗത്തിന്റെ ഫോട്ടോയും കണ്ടിട്ട് അവൻ അങ്ങനെ കിടക്കും, എല്ലാവർക്കും ഒന്ന് തന്നെയായിരിക്കും. അള്ളാഹു ആലം, എനിക്ക് മനസ്സിലായതാ ഞാൻ പറയുന്നത്. ലൗ ജാവബൂക്ക, ഖബറാളികൾ നിന്നോട് അഥവാ മറുപടി നൽകുകയാണെങ്കിൽ, മറുപടി നൽകാൻ അവർക്ക് കഴിയുമെങ്കിൽ, ല അഖ്ബറൂക ബി അൽസുനി, നാവുകളെ കൊണ്ട് അവർ നിന്നോട് വിവരമറിയിക്കും. തസിഫുൽ ഹഖായിക ബഅദു മിൻ ഹാലാത്തിഹ, അവിടുത്തെ ഹഖീഖത്തുകളെ വിവരിക്കുന്ന നാവുകളെ കൊണ്ട് ആ ഖബറുകളുടെ അവസ്ഥകളെ കുറിച്ച് അവർ നിന്നോട് പറയും. അമ്മൽ മുത്തീഉ, വഴിപ്പെട്ടവൻ, ഫനാസിലുൻ ഫീ റൗളത്തി, അവൻ തോട്ടത്തിൽ ഇറങ്ങിയവനാണ് സ്വർഗത്തിന്റെ ആരാമത്തിൽ. യുഫ്ലി ഇലാ മാ ശാഅ മിൻ ദൗഹാത്തിഹ, അതിലെ മാളികകളിൽ അവൻ ഇഷ്ടമുള്ളതിലേക്ക് അവൻ എത്തിച്ചേരും. ആ സ്വർഗത്തിന്റെ മാളികകളിൽ ആര്? മുത്തീഉ. വൽ മുജ്രിമു, അക്രമി, അത്താഗി, വഴികെട്ടവനായ അക്രമി, ബിഹാ മുത്തഖല്ലിബ, ഖബറിൽ അവൻ കടന്നു മറിയും. ഫി ഹുഫ്രത്തിൻ, കുഴിയിൽ, യഅ്വി ഇലാ ഹയ്യാത്തിഹ, അവൻ അഭയം തേടി എത്തുന്നത് ആ ഖബറിലെ പാമ്പുകളുടെ അടുക്കലേക്കാണ്. അക്കാരിബ, തേളുകളുടെ അടുക്കലേക്കും. തസ്ആ ഇലൈഹി, അവനിലേക്ക് ഓടിയടുക്കുന്ന തേളുകൾ. ഫറൂഹു, അവന്റെ റൂഹ് ഫി ശിദ്ദത്തി തഅദീബി, കഠിനമായ ശിക്ഷയിലായിരിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മിൻ ലദ്ഗാത്തിഹ, ഇവകളുടെ കടിയാലുള്ള കടുത്ത ശിക്ഷ, ഇവകളെല്ലാം വന്ന് കൊത്തി വലിക്കും. വമറ ദാവൂദ് തായി റഹിമഹുല്ല, മഹാനായ ദാവൂദ് തായി റഹിമഹുല്ല അലംറഹത്തിൻ തബ്ക്കി അലാ ഖബറിൻ, ഒരു ഖബറിൻ്റെ അടുക്കലിരുന്ന് കരയുന്ന ഒരു സ്ത്രീയുടെ അടുക്കലൂടെ ദാവൂദ് തായി റഹിമഹുല്ല കടന്നുപോയി. വഹിയ തഖൂലു, അവര് ആ ഖബറിൽ കിടക്കുന്ന വ്യക്തിയോട് സംസാരിക്കുകയാണ്. ആ അദിംതുൽ ഹയാത വലാ നിൽതുഹ ഇദാ കുന്ത ഫിൽ ഖബ്രി ഖദ് അൽഹദൂക. അദിംതുൽ ഹയാത ലാ വലാ നിൽതുഹ ഇദാ കുന്ത ഫിൽ ഖബ്രി ഖദ് അൽഹദൂക ഫകൈഫ അദൂഖു ലിതുഅമിൽ കറ വഅന്ത ബി യുംനാക ഖദ് വസ്സദൂക. അദിംതുൽ ഹയാത, ജീവിതത്തിന് ഞാൻ ഇല്ലായ്മ ചെയ്തു. വലാ നിൽത്തുവ, ഞാനതിനെ കരസ്ഥമാക്കിയില്ല, ജീവിതരസം എനിക്ക് കരസ്ഥമായില്ല. എപ്പോഴും ഇതാ കുന്ത ഫിൽ ഖബരി ഖദ് അൽഹദൂക, മോനെ നിന്നെ ഖബറിൽ അവർ കൊണ്ടുപോയി ലഹദിലാക്കി. നാട്ടുകാര് അല്ലെങ്കിൽ നിന്റെ ബന്ധുക്കാര്, നിനക്ക് വേണ്ടപ്പെട്ടവർ ഖബറിൽ കൊണ്ടുപോയി നിന്നെ ലഹദിലാക്കി, ഖബറിന്റെ ഉള്ളിലേക്ക് മറച്ചു. അപ്പൊ പിന്നെ എനിക്ക് ജീവിതം ഇല്ല, ഞാനതിനെ കരസ്ഥമാക്കിയിട്ടുമില്ല. അപ്പൊ കൈഫ അദൂഖു ലി തുഅമിൽ കറ, മയക്കത്തിന്റെ രുചി ഞാൻ എങ്ങനെ രുചിക്കും? കൈഫ അദൂഖു, ഞാൻ എങ്ങനെ രുചിക്കും? ലി തുഅമിൽ കറ, മയക്കത്തിന്റെ രുചിയെ. വാന്തബി യുംനാക ഖദ് വസ്സദൂക, നീയാണെങ്കിൽ നിന്റെ വലത് ഭാഗത്തേക്ക് നിനക്ക് അവർ അവർ തലയണ വെച്ച് തന്നു. അഥവാ നിന്റെ വലത് കൈയാണ് അവർ നിനക്ക് തലയണയായിട്ട് വെച്ച് തന്നത് ഖബറിന്റെ ഉള്ളിൽ. സുമ്മ കാലത്ത് പിന്നീട് അവർ പറഞ്ഞു, യാ ഇബ്ന, എൻ്റെ മോനെ, ബി അയ്യി ഖദ്ദൈക ബദഅദ്ദൂദു, നിന്റെ രണ്ട് കവിളിൽ ഏതുകൊണ്ടാണ് പുഴു തിന്നാൻ ആരംഭിക്കുന്നത്? ഇതും കൂടെ കേട്ടപ്പോ ഫസഅക ദാവൂദു, മഹാനായ ദാവൂദ് തായി റഹ്മഉള്ള അട്ടഹസിച്ചിട്ട് മക്കാൻ അവിടെ വീണുപോയി. ഫഖറ മഗ്ശിയൻ അലൈഹി, ബോധക്ഷയനായി അദ്ദേഹം അവിടെ വീണുപോയി. വഖാല മാലിക് ഇബ്നു ദീനാർ റഹിമഹുല്ല മറർത്തു ബിൽ മക്ബറത്ത്, അദ്ദേഹം പറയാണ്, ഒരു ഖബറിന്റെ അടുക്കലൂടെ ഞാൻ കടന്നുപോയി. ഫഅൻശഅതു അഖൂലു, അപ്പൊ ഞാൻ ഇങ്ങനെ പറയാൻ തുടങ്ങി, എങ്ങനെ? അതൈതുൽ ഖുബൂറ ഫനാദൈതുഹാ ഫൈനൽ മുഅല്ലമു വൽ മുഹ്തഖിർ. ഖബറിന്റെ ഖബറുകളുടെ അടുക്കൽ അടുക്കൽ ഞാൻ ചെന്നു, ഞാൻ ആ ഖബറാളികളെ വിളിച്ചു. ഫൈനൽ മുഅല്ലമു വൽ മുഹ്തഖിർ, മുഅല്ലം ആദരിക്കപ്പെട്ടവൻ എവിടെ, വൽ മുഹ്തഖിർ നിസാരനും എവിടെ? ഫൈനൽ മുദില്ലു ബി സുൽത്താനിഹി, ഫൈനൽ മുദില്ലു ബി സുൽത്താനിഹി, ആ ഖബറിന്റെ അധികാരത്തിനെ അറിയിക്കുന്നവൻ എവിടെ? അല്ലെ, തൻ്റെ അധികാരത്തിനെ അറിയിക്കുന്നവൻ എവിടെ? അധികാരമെടുത്ത് കാണിച്ചവൻ, അധികാരത്തിനെ ദലീലാക്കിയവൻ എവിടെ? ബി സുൽത്താനിഹിയുടെ അമീർ അൽ മുദില്ലുവിന്റെ അലിഫ്ലാമിലേക്കാണ്. അധികാരം എടുത്തു കാണിച്ചവൻ എവിടെ? വൈനൽ മുസക്കി ഇദാ മഫ്തഖർ, പ്രൗഢി കാണിച്ച അവസരത്തിൽ തൻ്റെ സ്വന്തം നഫ്സിനെ തസ്കിയത്ത് ചെയ്തവൻ, പരിശുദ്ധനാണ് ഞാനെന്ന് കണക്കാക്കിയവനൊക്കെ എവിടെ പോയി? കാല അദ്ദേഹം പറയാണ്, ഫനൂദീതു മിൻ ബൈനിഹ, ആ ഖബറുകളുടെ ഇടയിൽ നിന്നും എനിക്ക് വിളിച്ചു പറയപ്പെട്ടു. അസ്മഉ സൗത്തൻ, ഞാനൊരു ശബ്ദം കേൾക്കുന്നുണ്ട്. വല ആറാ ഷഖ്സൻ, പറയുന്ന വ്യക്തിയെ ഞാൻ കാണുന്നില്ല. വഹുവ യഖൂലു, കക്ഷി പറയുകയാണ്, തഫാനു ജമീഅൻ ഫമാ മുഖ്ബിർ വമാതു ജമീഅൻ വമാതൽ ഖബർ. അവർ മൊത്തം നശിച്ചു പോയി, അവ മുഖ്ബിറില്ല, ഖബർ അറിയിക്കാൻ, വിവരം അറിയിക്കാൻ ഒരാളുമില്ല. അവർ മൊത്തം മരിച്ചുപോയി. വമാത്തൽ ഖബർ, അവരുടെ വർത്തമാനങ്ങളും മരിച്ചുപോയി. തറൂഹു വ തഗ്ദു ബനാത്തു ബനാത്തു സറ, മണ്ണിന്റെ മക്കൾ വൈകുന്നേരവും രാവിലെയുമായി ഇവന്റെ അടുക്കലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ് പുഴുക്കള്. ഫതംഹു മഹാസിന തിൽക സുവർ, ആ രൂപത്തിന്റെ നന്മകളെല്ലാം അതിന്റെ ഭംഗികളെല്ലാം അത് മായ്ച്ചു കളയുന്നു. പുഴുക്കൾ വരുമ്പോൾ അവന്റെ ആ ഭംഗിയൊക്കെ മാഞ്ഞു പോകുന്നു. അപ്പൊ തംഹു, ആ ബനാത്തു സറ, മണ്ണിന്റെ മക്കളാകുന്ന പുഴുക്കൾ മായ്ച്ചു കളയുന്നു. മഹാസിന തിൽക സുവർ, ആ രൂപങ്ങളുടെ നന്മ ഭംഗികളെ മായ്ച്ചു കളയുന്നു. ഫയാ സാഇലി അൻ ഉനാസിൻ മളൗ, കഴിഞ്ഞുപോയ ആൾക്കാരെ കുറിച്ച് എന്നോട് ചോദിച്ചവനെ, അമാലക്ക നിനക്കില്ലേ ഫീമാ തറ മുഅ്തബർ, നീ കാണുന്ന ഒന്നിൽ നിനക്ക് ഗുണപാഠമില്ലേ?
കാല അദ്ദേഹം പറയാണ്, ഫറജഅതു വഅന ബാക്കിൻ, കരഞ്ഞുകൊണ്ട് ഞാൻ മടങ്ങിപ്പോയി. അബിയാത്തുൻ വജത്തു മക്തൂബത്തൻ അലൽ ഖുബൂരി, കുറേ വരികളാണ്, വരികൾ ഞാൻ അതിനെ ഖബറിൽ എഴുതപ്പെട്ടതായിട്ട് കണ്ടു. അതെന്താണ്? ആ വുജിദ അതിനെ കാ എത്തിക്കപ്പെട്ടു, മക്തൂബൻ അലാ ഖബറിന്, ഒരു ഖബറിൽ എഴുതപ്പെട്ടതായിട്ട്. തുനാജീക അജ്ദാസുൻ വഹുന്ന സുമൂതു വസുക്കാനുഹാ തഹ്ത തുറാബി ഖുഫൂതു. തുനാജീക നിന്നോട് മുനാജാത്ത് ചെയ്യുന്നു, രഹസ്യ സംഭാഷണം നടത്തുന്നു. അജ്ദാസുൻ ചില ശരീരങ്ങൾ, വഹുന്ന സുമൂത്തു അവകളെല്ലാം ഇപ്പൊ നിശബ്ദ നിശബ്ദ ജീവികളാണ്. അപ്പൊ സുക്കാനുഹ ഖബറിൽ താമസിക്കുന്നവർ തഹ്ത തുറാബി ഖുഫൂത്തു, പിന്നെ മണ്ണിന്റെ അടിയിൽ അവർ മറഞ്ഞിരിക്കുകയാണ്. അയാ ജാമിഅ ദുന്യാ ലിഗൈരി ബലാഗിഹി, ദുന്യാവിനെ ഒരുമിച്ച് കൂട്ടുന്നവനെ, ഭൗതിക സമ്പത്ത് ഒരുമിച്ച് കൂട്ടുന്നവനെ, ലിഗൈരി ബലാഗിഹി എത്തിപ്പെടാത്ത ഒന്നിനു വേണ്ടി, ആ ഒരുമിച്ച് കൂട്ടുന്ന സ്വത്തിലേക്കൊന്നും അവൻ എത്തിപ്പെടുകയില്ല, അതിനുവേണ്ടി ഒരുമിച്ച് കൂട്ടുന്നവനെ, ലിമൻ തജ്മഉ ദുന്യാ, ആർക്ക് വേണ്ടിയാണ് നീ ദുന്യാവിനെ ഒരുമിച്ച് കൂട്ടുന്നത്? വ അന്ത തമൂത്തു, നീ നാളെ മരിച്ചു പോകും. എന്തിനാണ് ദുന്യാവ് ഒരുപാട്, നീ നാളെ മരിച്ചു പോകും. എന്തിനാണ് അധികാരങ്ങൾ, നിനക്ക് നാളെ നിന്നിൽ നിന്ന് വിട്ടകലും. എന്തിനാണ് സ്ഥാനമാനങ്ങൾ, മരിച്ചു കഴിഞ്ഞാൽ നിന്നെപ്പറ്റി കുറെ പേര് പറയുമെങ്കിൽ അതുകൊണ്ട് എന്തു ഗുണം, നിനക്കെന്ത് ഗുണം? അള്ളാഹു ചിന്തിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.